ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധത്തിലെ ഇപ്പൊ ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തേക്ക് വരുന്നത് വളരെ കൗതുകരമായ ചില സംഭവവികാസങ്ങളിലേക്കാണ് പശ്ചിമേഷ്യയിലെ അവസ്ഥ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ഈ റമദാനിന് മുൻപ് തന്നെ വെടിനിർത്തലിന് വേണ്ടിയിട്ട് അമേരിക്കയും ഇസ്രായേലൊക്കെ പലവട്ടം ശ്രമിച്ചെങ്കിലും പക്ഷെ എങ്ങും എത്തിയില്ല. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് വീണ്ടും വെടിനിർത്തൽ ചർച്ചകൾ വളരെ സജീവമായിരിക്കുകയാണ്. ഖത്തറും ഈജിപ്തും പോലെയുള്ള രാജ്യങ്ങളാണ് മധ്യസ്ഥ ചർച്ചയ്ക്ക് നിൽക്കുന്നതെങ്കിലും വെടിനിർത്തലിന് ഇപ്പോൾ ഏറ്റവും ആവശ്യമായി മുന്നോട്ട് വന്നിരിക്കുന്നത് ഇസ്രായേലും അമേരിക്കയും തന്നെയാണെന്നുള്ളതാണ് ഏറ്റവും കൗതുകരമായ കാര്യം. കഴിഞ്ഞ 6 മാസമായിട്ട് അതിക്രൂരമായ കൂട്ടക്കൊലയിലൂടെ ഇസ്രായേലിനെ ഫലസ്തീനെ നാമാവശേഷമാക്കി ഗസയെ വെറും 3 ദിവസം കൊണ്ട് തന്നെ യുദ്ധം ചെയ്ത് മരുഭൂമിയാക്കി മാറ്റും. അതേപോലെ ബന്ദികളെ മുഴുവൻ ഞങ്ങൾ മോചിപ്പിക്കും, ഹമാസിനെ ഇല്ലാതാക്കി കളയും ഭൂമുഖത്ത് നിന്നും, ഗസ എന്ന സ്ഥലം തങ്ങളുടേതാവും എന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കിയ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വന്നു പെട്ടിരിക്കുന്ന അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിദയനീയമായ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഇസ്രായേലിലെ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും നാളുകളായി ഇസ്രായേലിന്റെ ഉള്ളിൽ വളരെ ശക്തമായ ആഭ്യന്തര സംഘർഷങ്ങളും ഈ ബന്ദികളുടെ ബന്ധുക്കളുടെ പ്രകടനങ്ങളും നെതന്യാഹുവിന്റെ രാജിയും ആവശ്യപ്പെട്ട് നെതന്യാഹുവിന്റെ വീടിന്റെ മുമ്പിൽ തെരുവിലെല്ലാം ഗുരുതരമായ സംഘർഷത്തിലേക്കാണ് ഇസ്രായേലിന്റെ ഉള്ളിൽ അവരുടെ ആഭ്യന്തര വിഷയങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഇസ്രായേൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ നെതന്യാഹുവിന്റെ അതിക്രൂരമായ ആക്രമണത്തില് നിരപരാധികളായ 32,000-ത്തോളം മനുഷ്യരാണ് കൂട്ടക്കൊല ചെയ്തുകൊണ്ട് അവർ പറഞ്ഞ പോലെ തന്നെ ഗസയെ മരുഭൂമിയാക്കി മാറ്റിയത്. പക്ഷെ ഒരു കാര്യം മാത്രം അവർ ഉദ്ദേശിച്ചത് നടന്നില്ല. ഹമാസിന്റെ ഒരു രോമത്തെ തൊടാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഹമാസിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവര്, അതേപോലെ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇതെല്ലാ പണികളും ചെയ്തത്. പക്ഷെ ഈ രണ്ട് കാര്യങ്ങളും നടന്നില്ല എന്നത് തന്നെയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പരാജയമായി മാറിയത്. കാരണം ലോകത്തെ വിറപ്പിക്കുന്ന, ലോകത്തെ കീഴടക്കാൻ കഴിയുന്ന സർവായുധ സജ്ജകരാണെന്നും ലോകത്തെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ വിഭാഗമാണെന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയിരുന്ന ഇസ്രായേലിനെതിരെ ഒക്ടോബർ 7 നടന്ന ഹമാസിന്റെ കടന്നാക്രമണത്തിൽ തന്നെ ലോകത്ത് അവരുടെ ആ എല്ലാ ജാടയും പൊളിഞ്ഞ് പാളീസായി പോയി. അതിപ്പോ എല്ലാ ലോകം കണ്ടതാണല്ലോ. പക്ഷെ അതിനുശേഷം ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ആയുധങ്ങൾ, അതേപോലെ അമേരിക്ക ലോകത്തെ ഏറ്റവും വലിയ ആയുധശേഖരം നൽകി അമേരിക്ക സഹായിക്കുകയും ചെയ്തുകൊണ്ട് ഇസ്രായേല് അതിശക്തമായി തിരിച്ചടിക്കുക, അല്ലെങ്കിൽ അവർ പറഞ്ഞ പോലെ ഗസയെ ഇല്ലാണ്ടാക്കി കളയുമെന്ന് പറഞ്ഞിട്ട് 3 മാസം പോയിട്ട് 6 മാസം ഇപ്പോൾ തികയാണ്. 6 മാസത്തിയിട്ടും ഹമാസിനെ ഇല്ലായ്മ ചെയ്യാനോ ബന്ദികളെ മോചിപ്പിക്കാനോ, ഹമാസ് സ്വമേധയാ വിട്ടുകൊടുത്ത ബന്ദികളല്ലാതെ പിന്നെ അവര് യുദ്ധത്തിൽ കുറച്ചൊരു കൊല്ലപ്പെട്ടതല്ലാണ്ട് ഒരാളെപ്പോലും അവർക്ക് സ്വന്തമായിട്ട് ബന്ദികളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എന്തുമാത്രം അഹങ്കാരത്തിന്റെ അവര് പറഞ്ഞിരുന്ന വാക്കുകൾക്ക് എന്തുമാത്രം സംഭവിച്ചു എന്നുള്ളത് ലോകം കണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ ബന്ദി വെടിനിർത്തൽ ചർച്ചകളുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് അമേരിക്കയും ഇസ്രായേലും തന്നെയാണ്. കാരണം ഈ ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഹമാസ് യാതൊരു താല്പര്യവും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം നഷ്ടപ്പെട്ടു. അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടിയും അവരുടെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും 32,000-ത്തോളം മനുഷ്യരെ കൊന്നൊടുക്കിയതിൽ 70% പിഞ്ചു കുഞ്ഞുങ്ങളെയും ബാക്കി വരുന്ന സ്ത്രീകളെയുമാണ് കൊന്ന് തള്ളിയത് ഇസ്രായേൽ. ഇന്നലെ കൂടി കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ 150ഓളം പേരെ വീണ്ടും ഈ വെടിനിർത്തൽ ചർച്ചകൾക്കിടയ്ക്ക് ഇസ്രായേൽ കൊന്നൊടുക്കി. എന്നിട്ട് പോലും ഹമാസിന്റെയും ഫലസ്തീനികളുടെയും ആ പോരാട്ട വീര്യം ഒരിക്കലും ഇല്ലാണ്ടാക്കാനോ അവരുടെ ക്ഷമ ഇല്ലാതാക്കാനോ അവരെ ഈ പോരാട്ടത്തിൽ നിന്നും പിന്മാറ്റാനോ അവരെ ഇസ്രായേലിന് മുമ്പിൽ അടിയറവ് പറയിപ്പിക്കാനോ ഒരു തരിമ്പ് പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിലാണ് ഇസ്രായേലിനെ കുറിച്ച് പറയുന്ന എല്ലാ ബുദ്ധിജീവികളും അല്ലെങ്കിൽ അവരുടെ തന്നെ നേതാക്കളും സൈനിക തലവന്മാർ ഇസ്രായേലിന് നാശം ഇതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ മനുഷ്യരെ കൊന്നൊടുക്കിയാലാണ് യാതൊരു യുദ്ധത്തിന്റെ യാതൊരു എന്തെങ്കിലും ഒരു വിജയം നേടാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ സമ്പൂർണ്ണമായി നാശത്തിലേക്ക് പോയി, നഷ്ടത്തിലേക്ക് നീങ്ങി എന്നാണ് എല്ലാ വിദഗ്ധരും ആശ്ചര്യപ്പെട്ടത്. ഈ സന്ദർഭത്തിലാണ് ഇപ്പൊ അമേരിക്ക ഇപ്പൊ ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം അവതരിപ്പിക്കാൻ പോണ്. ഒന്നും മനസ്സിലാകണം, ലോകത്തെ പല രാജ്യങ്ങളും ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി പ്രമേയം കൊണ്ടുവന്നപ്പോ വീറ്റോ ചെയ്തുകൊണ്ട് ഇസ്രായേലിനൊപ്പം നിന്ന ഈ ഭീകര പ്രവർത്തികൾക്കൊപ്പം നിന്ന നെതന്യാഹുവിന്റെ ഒപ്പം നിന്ന അമേരിക്ക ഇപ്പോൾ അവസാനം രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ, കാരണം ഇസ്രായേലിന്റെ നാശം എന്നുള്ളത് അമേരിക്കയുടെ നാശം കൂടിയാണല്ലോ. അപ്പൊ ഇസ്രായേലിന്റെ നാശം മുന്നിൽ കണ്ടുകൊണ്ട് അമേരിക്ക ഇപ്പൊ ചെയ്യാൻ പോകുന്നത് UN-ല് പ്രമേയം അവതരിപ്പിക്കാൻ പോണ്, യുദ്ധം എന്നേക്കുമായി ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ. അതേസമയം ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്ന അതിശക്തമായ യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത ഡിമാൻഡുകളാണ് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇന്നലെ അമേരിക്കക്ക് മുന്നിലും മധ്യസ്ഥ രാജ്യങ്ങൾക്ക് മുന്നിലും ഹമാസ് മുന്നോട്ട് വെച്ചിരുന്ന ഡിമാൻഡുകൾ രണ്ട് വ്യവസ്ഥ, രണ്ട് ഘട്ടമായിട്ട് യുദ്ധം വേണമെങ്കിൽ നിർത്താം. അതിൽ ഒന്നാമത്തെ ഘട്ടത്തിൽ 700 മുതൽ 1000-ഓളം വരുന്ന ഇസ്രായേലിന്റെ തടങ്കലിൽ കഴിയുന്ന ഫലസ്തീനികളെ, അതും ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട വർഷങ്ങളായി കഴിയുന്ന ഫലസ്തീനികളെ വിട്ടയക്കണം. അതില് 100 ഫലസ്തീനികൾക്ക് പകരമായി ഹമാസിന്റെ തടങ്കലിലുള്ള ബന്ദികളായിട്ടുള്ള ഇസ്രായേലി വനിതാ സൈനികയെ, ഒരു വനിതാ സൈനികയെ വിട്ടുകൊടുക്കുന്നതിന് പകരമായിട്ട് ഫലസ്തീനികളെ 100 ഫലസ്തീനികൾ പകരം വിട്ടുകൊടുക്കണമെന്നുള്ളതാണ് ഒന്നാം ഘട്ടമായിട്ട് തീരുമാനമെടുക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ടാം ഘട്ടത്തിൽ പൂർണ്ണമായിട്ടും വെടിനിർത്തൽ വ്യവസ്ഥ വെക്കുകയും ഗസയിൽ നിന്നും പൂർണ്ണമായിട്ടും ഇസ്രായേൽ സൈന്യം പിന്മാറുന്ന ഒരു തീയതി നിശ്ചയിക്കണമെന്നുള്ള കാര്യമാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. അത്തരത്തിൽ തീയതി നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ തടങ്കലിലുള്ള മുഴുവൻ ഫലസ്തീനികളെ വിട്ടയക്കുകയും ചെയ്താൽ ബന്ദികളാക്കപ്പെട്ടിട്ടുള്ള ഹമാസിന്റെ കയ്യിലുള്ള മുഴുവൻ ബന്ദികളെയും വിടാമെന്നും അങ്ങനെ സമ്പൂർണ്ണ യുദ്ധം വിരാമ ആണെങ്കിൽ മാത്രം മതി എന്നുള്ള ഡിമാൻഡുകളാണ്, രണ്ട് ഘട്ടമായിട്ടുള്ള ഡിമാൻഡുകളാണ് ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിനെ നെതന്യാഹു അഭിപ്രായപ്പെട്ടത് ഇത് വല്ലാത്തൊരു ഡിമാൻഡായി പോയി, അല്ലെങ്കിൽ വളരെ യുക്തിസഹമല്ലാത്ത ഡിമാൻഡ് എന്നൊക്കെയാണ് നെതന്യാഹു പറഞ്ഞെങ്കിലും ഈ നെതന്യാഹുവിനും ഇസ്രായേലിനും അവരുടെ ഹമാസ് പറയുന്ന ഡിമാൻഡുകൾ അംഗീകരിക്കുക എന്നതിലുപരി ഒരു കാര്യവും, കാരണം അവർക്ക് ചെയ്യാനുള്ള പരമാവധി ചെയ്തു കഴിഞ്ഞു. നഷ്ടപ്പെടാനുള്ളത്, ഹമാസിന് നഷ്ടപ്പെടാനുള്ളത് മുഴുവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി ഹമാസിന് കിട്ടാനുള്ള മുഴുവൻ നേട്ടങ്ങളാണ്, നഷ്ടപ്പെടാനുള്ളതെല്ലാം കഴിഞ്ഞു. അപ്പോ ഇതിൽ കൂടുതൽ ഇനി അവരെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഇസ്രായേലും ഹമാസും ഇത്തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചയ്ക്ക് ആരുടെ കാലുടി ഇപ്പോൾ ഇസ്രായേൽ പ്രതിനിധികൾ ഖത്തറിൽ പോയിരിക്കുകയാണ്, ഇന്നലെ പോയിരിക്കുകയാണ് ഹമാസ് നേതാക്കളുമായി ചർച്ച നടത്താൻ. ആരുടെ കാല് പിടിച്ചാണെങ്കിലും എന്ത് ഡിമാൻഡ് അംഗീകരിച്ചിട്ടാണെങ്കിലും തങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണെന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് ഇന്നിപ്പോൾ ഇസ്രായേലും അമേരിക്കയും എത്തി നിൽക്കുന്നത്. ഇതിന് വേറൊരു കാരണം കൂടിയുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. യമനിൽ ഹൂത്തികൾ അതിശക്തമായി തിരിച്ചടിക്കൊരുങ്ങിയിരിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഹൂത്തികളുടെ കയ്യിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ എത്തപ്പെട്ടതായി റഷ്യയിലെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹൈപ്പർസോണിക് മിസൈലുകൾ എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ 6000 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാവുന്ന ദിശ, അവരുടെ സഞ്ചാര ദിശ പോലും നിർണ്ണയിക്കാൻ കഴിയാത്ത അതിശക്തമായ ഹൈപ്പർസോണിക് മിസൈലുകൾ ഹൂത്തികളുടെ കയ്യിൽ പെട്ടിട്ടുണ്ടെന്നുള്ള വളരെ ഭീകരമായ അല്ലെങ്കിൽ വളരെയധികം ഭീതിപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിരിക്കുന്നത്. ചെങ്കടലിലെ കപ്പലുകളെ ആക്രമിച്ച് തകർക്കുമെന്ന് പറഞ്ഞ ആ വാക്കുകൾ പാലിച്ച അതേ ഹൂത്തികൾ തന്നെ അവരുടെ കയ്യിൽ ഇത്രയും വലിയ ആയുധങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവർ അത് ഇസ്രായേലിനെ നശിപ്പിക്കും എന്നുള്ള പൂർണ്ണ ബോധ്യത്തിലേക്ക് അവർ എത്തിയതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് എന്തായാലും ഇസ്രായേലിന് ചുറ്റുപാട് നിന്നും അതിശക്തമായ ഭീഷണിയും തങ്ങളുടെ നിലനിൽപ്പ് ഇല്ലാണ്ടായി തുടങ്ങിയെന്നുള്ള ആ ഒരു അവസ്ഥ തിരിച്ചറിഞ്ഞതിൽ കൂടെയാണ് ഹമാസ് പറയുന്ന എന്ത് ഡിമാൻഡും അംഗീകരിച്ചാണെങ്കിലും വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്നു എന്ന ഘട്ടത്തിലേക്ക് ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും വന്നിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഏറ്റവും പുതിയ വാർത്ത.